ज्ञान हमारा लक्ष्य है।
चलो एक साथ चलेंगे हम।
वसुधैव कुटुम्बकम्। हे वसुधैव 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 कुटुम्बकम्।
അന്താരാഷ്ട്ര തലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. എന്നാൽ ചൈനയും അമേരിക്കയും തന്നെയാണ് എപ്പോഴും മുൻപന്തിയിൽ. ഇതിനെന്തെങ്കിലും വാസ്തുപരമായിട്ടുള്ള കാരണങ്ങളുണ്ടോ?
സൂപ്പർ ഗുഡ് ക്വസ്റ്റ്യൻ, നല്ല ചോദ്യമാണത്. ഭാരതമാണ് എല്ലാ ശാസ്ത്രങ്ങളുടെയും മാതാവ്. എല്ലാ ശാസ്ത്രങ്ങളും വന്നിരിക്കുന്നത് ഭാരതത്തിൽ നിന്നാണ്. ഇപ്പോൾ ഇതൊരു നല്ല ചോദ്യമാണ്. അതായത് അമേരിക്ക അല്ലെങ്കിൽ റഷ്യ അല്ലെങ്കിൽ ചൈന, ഇവരാണ് എപ്പോഴും വ്യാപാരത്തിലായിട്ടും, അതായത് ഈ സമൃദ്ധി എന്ന് പറയുന്നതിൽ മെറ്റീരിയൽ പ്രോഗ്രസ് കൂടുതലുള്ളത്. ഇതിനൊരു റീസൺ ഉണ്ട്. ഇവിടെയാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ ശരിയായ പഠനം കേട്ടോ. അതായത് നമ്മൾ ടോട്ടൽ ഗ്ലോബ് എടുക്കുകയാണെങ്കിൽ നോർത്തേൺ ഹെമിസ്ഫിയർ, ഉത്തരാർദ്ധം, ഈ ഉത്തരാർദ്ധത്തിലാണ് എപ്പോഴും സമൃദ്ധി കൂടുതലുണ്ടാകുക. നമ്മൾ ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മളെ ഭൂ ഭൂമധ്യരേഖയുടെ മുകൾ ഭാഗത്തുള്ളതാണ്. ഇപ്പൊ കാനഡ വളരെ പ്രശസ്തമാണ്, കാരണം അത് നോർത്തേൺ ഹെമിസ്ഫിയറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ചൈന, ചൈനയാണ് ലോകത്തിലുള്ള ഏറ്റവും വ്യാപാരത്തിലായാലും പ്രശസ്തിയിലായാലും എല്ലാത്തിലും ചൈന റൂൾസ് the world. എന്തുകൊണ്ടാ? കാരണം ചൈനയുടെ നമ്മൾ ഭൂപ്രകൃതി എടുക്കുകയാണെങ്കിൽ ശരിക്കും ചൈനേൻ്റെ മാപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ചതുരം മാതിരിയായിരിക്കും ടോട്ടൽ എടുത്തു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ കാനഡേൻ്റെയും അമേരിക്കേൻ്റെയും ടോട്ടലല്ല, കാനഡ എടുത്തു കഴിഞ്ഞാൽ അതും ഒരു ചതുരത്തിൽ വരും. ഈ ഒരു ഷേപ്പിനൊരു പ്രത്യേകതയുണ്ട്. നേരെ മറിച്ച് ഇന്ത്യയുടെ ആണെങ്കിലോ താഴ്ഭാഗം കൂർത്തു വരികയാണ്, ഒരു ഉപഭൂഖണ്ഡമാണ് നമ്മളെ ഇന്ത്യയുടെ. അപ്പൊ ഇവിടെ എന്താ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം എടുക്കുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് താഴ്ന്നിരിക്കുകയാണ്, അറേബ്യൻ ഓഷ്യനാണ്, അറബിക്കടലാണ്. അതേ സമയത്ത് വടക്ക് ഭാഗം ഉയർന്നിരിക്കുകയാണ്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, അവിടെ മഞ്ഞ് മൂടിയിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ എല്ലാ ആധ്യാത്മികമായിട്ടുള്ള എല്ലാ ആചാര്യന്മാരും ജനിച്ചിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഇപ്പൊ പറയുകയാണെങ്കിൽ ജീസസ് ക്രൈസ്റ്റും ഒക്കെ ഭാരതത്തിൽ വന്നിട്ട് പഠനം നടത്തിയായിട്ട് പറയുന്നുണ്ട്. ഇത് ഭാരതമാണ് സ്പിരിച്വാലിറ്റിയുടെ മാതാവ്. ഒരിക്കലും ഭാരതം മുന്നിൽ പോയി നിൽക്കില്ല. India always take a middle path. എപ്പോഴും ഒരു മധ്യത്തിൽ നിൽക്കണതേ ഇന്ത്യ എടുക്കുള്ളൂ. ഇത് കൃഷ്ണന്റെ കാലത്ത് തുടങ്ങിയ പാണ്ഡവരുടെയും കൗരവരുടെയും നടുക്കിൽ നിന്നിട്ടാണ് ഭഗവത്ഗീത പറഞ്ഞത്. അതായത് രണ്ടിലും പെടുന്നില്ല, സുപ്രീമിലേക്കും പോകുന്നില്ല, എക്സ്ട്രീമായിട്ട് താഴേക്കും പോകണില്ല.
ഒരു മിഡിൽ പാത്താണ് ഇന്ത്യയുടെ നയം. അതുകൊണ്ട് തന്നെയാണ് സമാധാനം, പ്രോസ്പെരിറ്റി, സമത്വം, ഇങ്ങനെയുള്ള എല്ലാ സ്പിരിച്വൽ ചിന്തകളും ഇന്ത്യയുടെ മാത്രം പ്രത്യേകതയാണ്. ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെയാണ് നിങ്ങൾ താമസിക്കണമെങ്കിൽ നിങ്ങളെ മതം അവിടെ ഉപയോഗിക്കാൻ പറ്റിയെന്ന് പറ്റില്ല. പക്ഷെ ഇന്ത്യയിലെല്ലാ മതങ്ങളും ഉപയോഗിക്കാം. കാരണം ഇന്ത്യ എല്ലാത്തിനെയും കെട്ടിപ്പിടിക്കുകയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എപ്പോഴും ഒരു മിഡിൽ പാത്താണ് ഇരിക്കുക. നേരെ മറിച്ച് നമ്മളെ ഹിമാലയം കടന്ന് അപ്പുറം കടന്നു കഴിഞ്ഞാൽ ചൈനയിൽ മാവോ സേത്തുങ്ങും ചെങ്കിസ് ഖാനും ഒക്കെയാണ്. അതായത് എക്സ്ട്രീം അല്ല. അതായത് നമ്മളിവിടെ കളരിപ്പായിട്ടായിട്ട് നിന്നത് അവിടെ എത്തുമ്പോൾ കരാട്ടയായി, എനർജി കൂടി. അതായത് അവിടെ ഒരു സ്വസ്ഥമായിട്ട് കേൾക്കാനോ അതിനൊന്നുള്ള മനസ്സാന്നിധ്യം ഇല്ല. മെഡിറ്റേഷൻ, ധ്യാനം എന്നുള്ള ആശയം വന്നിരിക്കുന്ന ഭാരതത്തിൽ നിന്നാണ്. ശങ്കരാചാര്യരായാലും ആരായാലും ഏതൊക്കെ സ്പിരിച്വൽ ലീഡേഴ്സ് ഉണ്ടോ അവരൊക്കെ വന്നിരിക്കുന്നത് ഭാരതത്തിൽ നിന്നാണ്. ഇതിന് കാരണം ഭാരതത്തിൻ്റെ ഭൂപ്രകൃതി ലോകത്തിൽ എവിടെയില്ല. മോക്ഷം ലഭിക്കണോ ഭാരതത്തിൽ വന്ന് ജനിക്കണം എന്നാണ് പറയുക. ഒരു ഖട്വാംഗന്റെ കഥയുണ്ട്. അപ്പോൾ അത് ഖട്വാംഗൻ പറയണത് എന്നെ ഇപ്പം തന്നെ ഭാരതത്തിൽ എത്തിക്കണം, കാരണം ഞാൻ മരിക്കാൻ എനിക്ക് കുറച്ച് സമയമുള്ളൂ. ഇത് ഇന്ദ്രനെ സഹായിച്ച ഒരേ ഒരു മനുഷ്യനാണ് കേട്ടോ ഖട്വാംഗൻ. അപ്പോൾ അദ്ദേഹം വിജയിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ ചോദിക്കുക, അങ്ങേക്ക് ഞാൻ എന്താ ചെയ്തു തരണ്ടേന്ന്. അപ്പോൾ ചിത്രഗുപ്തനുണ്ടല്ലോ, മൂപ്പരാണല്ലോ മരണത്തിൻ്റെയൊക്കെ നോക്കണ ആള്. അപ്പോൾ ഒന്ന് ചിത്രഗുപ്തനോടൊന്ന് നോക്കി നോക്കൂ, എനിക്കിനി എത്ര കാലം ജീവൻ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു. അപ്പോൾ ചിത്രഗുപ്തൻ നോക്കിയപ്പോൾ കുറച്ച് മിനിറ്റുകളും കൂടിയുള്ളൂ ഇദ്ദേഹം ജീവിച്ചിരിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ ഇദ്ദേഹം കഴിഞ്ഞു. അപ്പോൾ പറയണേ, എനിക്ക് ഈ സെക്കൻഡ് തന്നെ എന്നെ ഭാരതത്തിൽ എത്തിക്കണം, കാരണം സ്വർഗത്തിൽ നിന്ന് മരണം ഉണ്ടായില്ല. ഭാരതത്തിൽ വന്ന് ജനിച്ചാലാണ് മോക്ഷം എന്ന് പറയുന്നത് കിട്ടുക. മോക്ഷം മീൻസ് മോഹക്ഷയം. അപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യ സുപ്രീമായിട്ട് മേലേക്ക് പോകണില്ല? ഇത് ഇന്ത്യക്ക് കഴിയാത്തത് കൊണ്ടല്ല. നിങ്ങൾ ഈ പറയുന്ന ചൈനയിലായാലും റഷ്യയിലായാലും അമേരിക്കയിലായാലും എല്ലാ വലിയ സ്ഥാപനങ്ങൾ എടുക്കുക, ഗൂഗിളായാലും ഇങ്ങനെയുള്ളതൊക്കെ എടുത്തു നോക്കുക, അതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന അധികം ഇന്ത്യൻ വംശജരായിരിക്കും. കാരണം ഇന്ത്യൻ ബ്രെയിനാണ് ശരിക്കും ലോകത്തിനെ ഭരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം, ഇവിടെ ഒരിക്കലും ഡിസ്ട്രക്ഷന് വേണ്ടിയിട്ട് പോയില്ല. Always it is creative and always it will create a middle path. അതായത് എക്സ്ട്രീമായിട്ട് ടോപ്പിലേക്കും പോയില്ല, ഒരിക്കലും താഴേക്കും പോയില്ല. എപ്പോഴും ഒരു മിഡിൽ പാത്താണ് ഇന്ത്യ സ്വീകരിക്കുക. അപ്പോൾ ഇന്ത്യക്കാരൻ എല്ലാ രാജ്യത്തും പോയിട്ട് സമൃദ്ധി കൊണ്ടുവരും. ഒരിക്കലും ഒരു രാജ്യത്തിനും കീഴടക്കാത്ത രാജ്യമാണ് ഇന്ത്യ. എല്ലാ കാലഘട്ടത്തിലും ഇന്ത്യയിലേക്കാണ് ആൾ വരിക. കാരണം ഇന്ത്യ എല്ലാത്തിനും കെട്ടിപ്പിടിക്കുന്ന രാജ്യമാണ്. ഇന്ത്യ എല്ലാത്തിനും സ്വന്തം ഭാഗമാക്കുന്ന രാജ്യമാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, വസുദേവ കുടുംബകം.
वसुधैव कुटुम्बकम्। हे वसुदेव वसुदेव वसुधैव कुटुम्बकम्।